ഓം ശാന്തി. 30/11/2024. ഇന്ന് ബാബ പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, മകൻ അച്ഛനെ പ്രത്യക്ഷമാക്കും. തൻ്റെ മതം അർത്ഥം മന്മത്തുപേക്ഷിച്ച് ശ്രീമത്തിലൂടെ നടക്കൂ. അപ്പോൾ ബാബയെ പ്രത്യക്ഷപ്പെടുത്താൻ കഴിയും. ചോദ്യം: ഏതു കുട്ടികളുടെ രക്ഷയാണ് ബാബ അവശ്യം ചെയ്യുന്നത്? ഉത്തരം: ആരാണോ സത്യതയുള്ള കുട്ടികൾ അവർ തീർച്ചയായും സംരക്ഷിക്കപ്പെടും. അഥവാ സംരക്ഷണം ഉണ്ടാകുന്നില്ലെങ്കിൽ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള അസത്യം ഉണ്ടായിരിക്കും. പഠിപ്പ് മുടക്കുക, സംശയത്തിൽ വരിക, അർത്ഥം ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള അസത്യമുണ്ട്. അവരെ മായ പ്രഹരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മായ കാന്തമാകുന്നത് ഏത് കുട്ടികൾക്കാണ്? ഉത്തരം: ആരാണോ മായയുടെ മനോഹാരിതയിൽ ആകർഷിതരാകുന്നത് അവർക്ക് മായ കാന്തമാകുന്നു. ശ്രീമത്തിലൂടെ നടക്കുന്ന കുട്ടികൾ ആകർഷിതരാവുകയില്ല. ആത്മാക്കളും പരമാത്മാവും വളരെ കാലം വേർപിരിഞ്ഞിരുന്നു എന്ന് പാടാറുണ്ട്. മൂലവതനത്തിൽ വേർപിരിയുന്നില്ല. അവിടെ എല്ലാവരും ഒരുമിച്ചാണിരിക്കുന്നത്. വികാരത്തിൽ പോകുന്നത് കൊണ്ട് തന്നെയാണ് പാപാത്മാവായി മാറുന്നത്. തീർച്ചയായും പുണ്യാത്മാവും പാപാത്മാവുമാകുന്നുണ്ട്. കൃഷ്ണൻ ദേഹധാരിയാണെന്നും ദേവതയാണെന്നും നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. ആത്മാക്കളുടെ അച്ഛൻ രണ്ടാമതൊരാളില്ല. ബാബ സ്വർഗത്തിൽ പോകുന്നതിനുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ടും കാട്ടിൽ പോയി അകപ്പെടുന്നു. നിങ്ങൾ രാവണനാണ് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. വഴി മറന്നു പോകുന്നത് കൊണ്ട് പിന്നീട് കാട്ടിലെ മുള്ളായി തീരുന്നു. തോൽക്കുന്നവരാണ് ത്രേതായുഗത്തിൽ പോകുന്നത്. സയൻസ് നൽകുന്ന സുഖം സ്ഥായിയായി നിൽക്കുന്നതിനു വേണ്ടി ഈ പഴയ ലോകത്തിൻ്റെ വിനാശമുണ്ടാകണം. ധാരണയ്ക്കുള്ള പോയിന്റ്: നമ്മെ പഠിപ്പിക്കുന്നത് സ്വയം ജ്ഞാനസാഗരനാണ്. പരിധിയില്ലാത്ത ബാബയാണ്. ഇതിൽ ഒരിക്കലും സംശയിക്കരുത്. കള്ളവും കാപട്യവും ഉപേക്ഷിച്ച് തൻ്റെ സത്യം സത്യമായ ചാർട്ട് വെക്കണം. ദേഹാഭിമാനത്തിൽ നിന്നും ഒരിക്കലും കുലദ്രോഹിയാകരുത്. അടുത്ത പോയിന്റ്, ഡ്രാമയെ ബുദ്ധിയിൽ വെച്ച് ബാബയ്ക്ക് സമാനം വളരെ മധുരവും വിനയമുള്ളവരുമായിരിക്കണം. തൻ്റെ അഹങ്കാരം കാണിക്കരുത്. തൻ്റെ മതം ഉപേക്ഷിച്ച് ഒരേയൊരു ബാബയുടെ ശ്രേഷ്ഠ മതത്തിലൂടെ നടക്കണം.
വരദാനം: ഒരു ബാബയുടെ സ്നേഹത്തിൽ ലൗലീനമായി ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന സർവ ആകർഷണ മുക്തരായി ഭവിക്കൂ. ബാപ്ദാദ കുട്ടികളെ തന്റെ സ്നേഹത്തിന്റെയും സഹയോഗത്തിന്റെയും മടിയിലിരുത്തി ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാർഗം പരിശ്രമത്തിന്റേതല്ല. എന്നാൽ ഹൈവേക്കു പകരം ഊടുവഴികളിലൂടെ പോകുമ്പോൾ അഥവാ ലക്ഷ്യസ്ഥാനത്ത് നിന്നും മാറി സഞ്ചരിക്കുകയാണെങ്കിൽ മടങ്ങി വരുമ്പോൾ പരിശ്രമിക്കേണ്ടി വരും. പരിശ്രമത്തിൽ നിന്നും രക്ഷ നേടാനുള്ള മാർഗമാണ് ഒരാളോടുള്ള.